ഹായ് ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു യാത്രാവിശേഷം അടങ്ങിയൊരു വീഡിയോ ആണ്. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ രാവിലെ ഞങ്ങളൊരു 4, 4:30 ആയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആദ്യം പോയ അമ്പലം തൃശ്ശൂർ ജില്ലയിൽ ഉത്രാളിക്കാവ് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് ആദ്യമായിട്ട് പോയത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. എല്ലാവരും ബസ് ഇറങ്ങി നടക്കുകയാണ്. ബാലുക്കുട്ടനെയും അല്ലുക്കുട്ടനെയും ലച്ചുമോളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഏട്ടനും ഇല്ല കേട്ടോ കൂടെ. അച്ഛനും ചെറിയ ചേച്ചിയുണ്ട് ഒപ്പം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അവരൊക്കെ വിട്ടിട്ട് ഒറ്റയ്ക്കൊരു യാത്ര പോരുന്നത്. അപ്പോൾ അതിന്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. ലച്ചുമോക്കും ബാലുക്കുട്ടനും അല്ലുക്കുട്ടനൊന്നും സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിർത്തി പോന്നതാണ്. ലച്ചുമോളാണെങ്കിൽ ബസ്സിൽ കയറിയാൽ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞ് കരഞ്ഞോണ്ടേ നിൽക്കും. പിന്നെ അമ്പലം കാര്യങ്ങൾക്കല്ലേ നമ്മൾ പോരുന്നത്. അപ്പോൾ അവിടെ എത്തി എത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം, എത്ര സമയം അവിടെ വരി നിൽക്കണം എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ലച്ചുമോളെ കൊണ്ടുവരാതെ പോകുന്നത്. അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതിറങ്ങിയപ്പോൾ ട്രെയിൻ വരുന്ന സമയമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ ഭാഗത്തുള്ള ഏകദേശം അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു ഞങ്ങൾ പോയത്. ഇവിടെ വെടിക്കെട്ടിന് പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി ഇങ്ങനെ നടക്കുകയാണ് ബസ്സിന്റെ അടുത്ത്. ബസ്സിന്റെ അടുത്തേക്ക് നടക്കുന്ന സമയത്ത് വീണ്ടും ഒരു ട്രെയിൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് അത് കുറച്ച് നേരം നോക്കി നിന്ന് ബസ്സിൽ കയറി ഞങ്ങൾ കുറച്ച് ഏകദേശം അവിടെ എത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് ബസ്സിൽ കയറി. അടുത്ത പോണത് ഞങ്ങൾ ഗുരുവായൂർക്കാണ്. അപ്പോൾ ബസ്സിൽ കയറി ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. തൊഴുതിറങ്ങിയപ്പോൾ ഏകദേശം ഒരു 1 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും തിരക്കായിരുന്നു.
ഞാൻ ഗുരുവായൂർ ഒരു ഏകദേശം ഒരു 3-4 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയ്ക്ക് തിരക്കിൽ പെട്ട് തൊഴാൻ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. കുറേ സമയം പറഞ്ഞാൽ കുറേ സമയം ഞങ്ങൾ അവിടെ കാത്തു നിന്നു. പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല, ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഫോണും ചെരുപ്പും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ടായിരുന്നു തിരിച്ചിറങ്ങിയത്. പിന്നെ വീഡിയോസും കാര്യങ്ങളും എടുക്കണമല്ലോ വിചാരിച്ചിട്ട് തൊഴുത് കഴിഞ്ഞ് പിന്നെ ബസ്സിൽ പോയിട്ടാണ് എടുത്തു കൊണ്ടുവന്നത്. ഫോണൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ നേരെ ചോറുണ്ണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഒരുപാട് ഹോട്ടലുകളുണ്ട്. അവിടെ കയറിയിട്ട് ഉഷാറായിട്ട് ചോറുന്നു. നല്ല സാമ്പാറും അവിയലും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ പായസവും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പായസമൊക്കെ വീട്ടിലെത്തുമ്പോൾ കുറേ സമയമാവുമല്ലോ. അപ്പോൾ ഇവിടുന്ന് പായസമൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ കുറേ ആൾക്കാർ ലോട്ടറിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഇതിൻ്റെ മുന്നിൽ. അഥവാ ലോട്ടറി ഒന്ന് അടിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ ലോട്ടറിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ രണ്ടാനകളുണ്ട് കേട്ടോ അവിടെ. അവരെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് നേരെ പോയത് കേരള പഴനി പറഞ്ഞിട്ടൊരു ചെറിയൊരു പഴനിയുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രം ഒരു 5:30-ക്കാണ് തുറക്കുക. അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം എല്ലാവരും റോട്ടിൽ തന്നെ ഇങ്ങനെ നിന്നു കേട്ടോ. 5:30-ക്കാണ് തുറക്കുക എന്ന് പറഞ്ഞപ്പോൾ കുറേ സമയം നോക്കി നിന്നു. നോക്കി നിന്നിട്ട് കാര്യമല്ലോ എല്ലാം വിചാരിച്ച് എല്ലാവരും കയറി കയറി തുടങ്ങി. ഒരു 200 സംതിങ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കയറി അവിടെ എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഓരോരുത്തരായിട്ട് കയറി തുടങ്ങി. ഒരാൾ കയറിയാൽ പിന്നെ അതിൻ്റെ ബേക്കിലായിട്ട് ഓരോരുത്തരായിട്ട് കയറി തുടങ്ങുമല്ലോ. അങ്ങനെ മുകളിൽ കയറി കയറി എത്തി. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇവിടെ പിന്നെയും കുറച്ചൊരു കാറ്റുള്ളത്.
എപ്പളാ വരിക?
ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉത്സവം കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് സമയം നോക്കി ചുറ്റുഭാഗമൊക്കെ ഒന്ന് നോക്കി പിന്നെ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയപ്പോൾ കുറച്ച് പായസം കാര്യങ്ങളൊക്കെ വാങ്ങി താഴെ എത്തിയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ റോട്ടിൽ കുറേ ചട്ടിയും കുടുക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ ഇതൊക്കെ കണ്ടാലൊന്ന് നോക്കി നിൽക്കുമല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. തിരിച്ച് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ പാറമേക്കാവ് ക്ഷേത്രത്തിലേക്കാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ബസ് നിർത്തിയ സ്ഥലത്ത് നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. രാത്രി ആയതുകൊണ്ട് അധികം ഭംഗിയുണ്ട് ക്ഷേത്രം കാണാൻ. അവിടുന്ന് ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് പിന്നെ പോയത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഈ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഉള്ളിൽ കയറി തൊഴുതിറങ്ങി. ഞങ്ങൾ ബേക്ക് ഭാഗത്ത് കൂടെയായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊഴുതിറങ്ങി ഇതിൻ്റെ മുൻവശം കണ്ടപ്പോഴാണ് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ട്രിപ്പ് പോരുന്നത്. അതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സന്തോഷം പറഞ്ഞാൽ അത്രയ്ക്കും സന്തോഷമായിട്ടോ. ഇവിടെ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റേജിന്മേൽ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് സമയം നോക്കി നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. കുറച്ച് ആൾക്കാരെ കാണില്ല കേട്ടോ, അവർക്ക് വഴിയൊക്കെ തെറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ പിന്നെ പാട്ടൊക്കെ ആയിട്ടോ. പോന്നപ്പോൾ നല്ല ഭക്തിഗാനങ്ങളൊക്കെ ആയിരുന്നു. തിരിച്ചു പോയപ്പോൾ നല്ല DJ സോങ്ങൊക്കെ ഇട്ട് ഒരുപാട് ആൾക്കാർ ഡാൻസൊക്കെ കളിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ.
ഏകദേശം ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടുന്ന് ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ വീണ്ടും ഡാൻസും പാട്ടൊക്കെ തുടങ്ങി. കുറേ ആൾക്കാർ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.